എല്ലാവർക്കും നമസ്കാരം. ആരാധനയിലേക്ക് സ്വാഗതം. ആരാധനയുടെ പുതിയ വീഡിയോയിലേക്ക് സുസ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ഡിവോഷണൽ ചാനലാണ് Aaradhana. ഇതാദ്യമായി കാണുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ഇൻട്രൊഡക്ഷനാണ് ഞാൻ തരുന്നത്. ഡിവോഷണൽ കണ്ടൻറ്റ് മാത്രം ഉള്ള ഒരു ചാനലാണ് Aaradhana. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെയുള്ള വീഡിയോസ് ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള വീഡിയോസ് എല്ലാം ഒന്ന് സമയം കിട്ടുമ്പോഴേക്കൊന്ന് പോയി കണ്ടു നോക്കണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ വാസ്തു ആണ്. അപ്പോൾ വാസ്തു എന്ന് പറയുന്നത് ഒരു വെറും വാക്കൊന്നല്ല അല്ലേ? കാരണം അതിനൊരു പ്രധാന ഒരു കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നമ്മളൊരു വീട് വയ്ക്കുമ്പോഴായാലും എല്ലാ കാര്യത്തിലും നമുക്ക് വാസ്തു എന്ന് പറയുന്നത്, കാരണം അതൊന്ന് ഒരു ശകലം തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് പേര് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ജീവിതത്തിലുടനീളം എന്ന് പറയുന്ന പോലെ ഹെൽത്തായിട്ടും അതേപോലെ തന്നെ ജോലിയിലായിട്ടും ധനപരമായിട്ടും ഓരോന്നും നമ്മൾ അനുഭവിക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ വാസ്തു എന്ന് പറയുന്നത് അത്രയും കൃത്യമായിരിക്കണം. അത് നന്നായി അറിയാവുന്ന ആളെ കൊണ്ട് നമ്മൾ നോക്കിക്കൊക്കെ വേണം. ഇപ്പോൾ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു കാര്യമാണ് പറയുന്നത്. അതെന്താണെന്ന് വെച്ചാൽ കറിവേപ്പില. കറിവേപ്പില നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? കറിവേപ്പില ചെടി ഒരുമാതിരിപ്പെട്ട എല്ലാ വീട്ടിലും ഉണ്ടാവാറുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. നമ്മൾ ചെറിയ ചെടിയായിട്ടോ ചിലപ്പോൾ കറിവേപ്പിലയുടെ ഒരു വലിയൊരു നല്ല ഹൈറ്റുള്ള ഒരു സംഭവമായിട്ട് മരം പോലെ ഒക്കെ കറിവേപ്പിലയൊക്കെ കാട് പിടിച്ചൊക്കെ ചിലവരുടെ വീട്ടിലൊക്കെ കാണാറുണ്ടല്ലോ അല്ലേ? കാരണം കറിവേപ്പിലയ്ക്ക് നമുക്കൊക്കെ അത്രയും സ്ഥാനമുണ്ടല്ലോ. എന്താണെന്ന് വെച്ചാൽ എല്ലാ കറിയിലും നമ്മളതൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കറിവേപ്പിലയ്ക്കും വാസ്തു ഉണ്ടോ എന്ന് കളിയാക്കണ്ട കാര്യം തന്നെയാണ് ഞാൻ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ കറി കറിവേപ്പില മരം അല്ലെങ്കിൽ ചെടി ഇരിക്കേണ്ടത് വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്താണ്. അപ്പോൾ പടിഞ്ഞാറ് ഭാഗത്ത് ആയിരിക്കണം നമ്മുടെ കറിവേപ്പിലയുടെ സ്ഥാനം. ഒരിക്കലും തെക്ക് ഭാഗത്ത് വരരുത്. ബാക്കി ഓക്കെ ഓക്കെ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ വേറൊരു കാര്യം കൂടെ തന്നെ പറയാം. പുളിമരം പുളിമരവും ഒരുപാട് വീട്ടിലൊക്കെ ഉണ്ടാവുന്ന ചില കാര്യങ്ങളായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ പുളിമരവും കറിവേപ്പിലയും അടുത്തടുത്ത് ഇരിക്കരുത്. അടുത്തടുത്തിരുന്നാൽ, തൊട്ടടുത്ത് പുളിമരവും കറിവേപ്പിലയും കൂടെ ഒരുമിച്ചിരിക്കുകയാണെങ്കിൽ ആ വീട്ടിൽ എന്നും രോഗങ്ങളും ദാരിദ്ര്യവും കലഹവും മാത്രമായിരിക്കും. ഒന്നിലും ഒരു നല്ലത് കണ്ടെത്താനോ ഒന്നിലും ഒരു വിജയം കൈവരിക്കാനോ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും പുളിമരം കറിവേപ്പിലയും ഒരുമിച്ച് വെക്കരുത്. അതേപോലെ തന്നെ കുറച്ച് കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞില്ലേ പടിഞ്ഞാറ് ഭാഗത്തായിരിക്കണം കറിവേപ്പില എന്നുള്ളത്. അതേപോലെ തന്നെ നമ്മൾ ഈ പ്രാണികളൊക്കെ വരില്ലേ, ചെറിയ പ്രാണികളൊക്കെ കറിവേപ്പില ചെടിയിൽ വന്ന് കൂടൊക്കെ കൂട്ടില്ലേ, എന്നിട്ട് ചിലപ്പോൾ ഒന്ന് ഓട്ടയാക്കി വെക്കും. അതേപോലെ തന്നെ വെള്ള വെള്ള പ്രാണികളൊക്കെ വരുമല്ലോ. അങ്ങനെ വരികയാണെങ്കിൽ ആ ഭാഗം നമ്മൾ ഉറപ്പായിട്ടും കട്ട് ചെയ്ത് കളയണം. എന്താണെന്ന് വെച്ചാൽ ഭക്ഷണയോഗ്യമല്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അങ്ങനെയുള്ളപ്പോൾ നമുക്ക് വീട്ടിൽ എപ്പോഴും കലഹങ്ങളായിരിക്കും, അതേപോലെ തന്നെ ദാരിദ്ര്യവുമാണ് അതിൻ്റെ ഫലം. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അതേപോലെ തന്നെ വാടുകയാണെങ്കിൽ കരിവേപ്പില കറിവേപ്പില ചെടി വാടുകയാണെങ്കിൽ അത് നമ്മൾ ഒന്നുകിൽ വെള്ളം ഒഴിച്ച് നമ്മളൊന്ന് ശരിയാക്കി എടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അതിനെ പിഴുതു മാറ്റുന്നത് തന്നെയാണ് നല്ലത്. കാരണം വാടിയ കറിവേപ്പില വീട്ടിൽ സൂക്ഷിക്കുന്നതും ചെടി വീട്ടിൽ സൂക്ഷിക്കുന്നതും നല്ലതല്ല.
അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയുടെ കണ്ടൻറ്റ്. ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ പൂർണ്ണമായിട്ടും ഡിവോഷണൽ ചാനൽസും ആണ് ചാനലാണിത്. അപ്പോൾ ഡിവോഷണൽ വീഡിയോസാണ് ഇതിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടി ഷെയർ ചെയ്യാനും ഇതുവരെ നിങ്ങളുടെ വീഡിയോസ് നിങ്ങളെൻ്റെ വീഡിയോസൊന്നും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കാണാനും മറക്കരുത്. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ പേരെന്നൊക്കെ. അപ്പോൾ എൻ്റെ പേര് സുബലക്ഷ്മി എന്നാണ്, ബാംഗ്ലൂരാണ് താമസം, ശുഭ എന്നാണ് എല്ലാവരും വിളിക്കാറ്. ഞാനൊരു ടീച്ചറുമാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.